ഓൾ. അപ്പോൾ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് എത്ര പോർഷൻസ് വേണമെന്ന് നോക്കുക ജസ്റ്റ് ഒന്ന്. ഇതാ, അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ പീസസ് ആണ് കേട്ടോ ഉള്ളത്. ആദ്യം ഇതൊന്ന് ജോയിൻ ചെയ്യാണ്. അപ്പോൾ ഇതാ ഞാൻ ആ ക്രോസ് പീസ് ഇവിടെ ജോയിൻ ചെയ്തു. ഇനി നമുക്ക് നെക്ക് ഞാൻ ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് എടുത്തു ക്രോസ് പീസ് ചെയ്യാൻ പോവുകയാണേ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് നല്ല വശത്തിൽ നിന്ന് ചീത്ത വശത്തിലേക്ക് ചെയ്യുന്നതായിരിക്കും ഒരു കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഇതാ ഇങ്ങനെ വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ചെയ്യുന്നവർ ആണെങ്കിൽ ഫസ്റ്റായിട്ട് ചെയ്യുന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനത്തെ പിന്നെടുക്കുക. പിന്നെടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് മടക്കുക. മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. കുറച്ച് കൂട്ടി വെച്ചോളൂ കേട്ടോ. ഫസ്റ്റത്തെ ഇതിച്ചിരി കൂട്ടി വെച്ചോളൂ. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഫസ്റ്റത്തെ ഇത് ചെയ്തതിൻ്റെ ശേഷം ഈ പിന്നെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ പിന്നെടുത്ത് കുത്തി കുത്തി കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഈ റൗണ്ട്സിൽ ഇവിടെ ലോക്കിങ് കൊടുത്തിട്ട് ഈ റൗണ്ട്സ് കൂടെ ഒരു കാല് ഇഞ്ചസിൽ വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഈ സേഫ്റ്റി പിന്ന് അതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ലാസ്റ്റ് ലോക്കിങ് ചെയ്തതിൻ്റെ ശേഷം എടുക്കാം. അപ്പം ഇങ്ങനെ കിട്ടും. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എക്സ്ട്രാ വരുന്നത് നിങ്ങളിങ്ങനെ കട്ടിങ് ചെയ്ത് കൊടുക്കുക. നമുക്കങ്ങനെ കട്ട് ചെയ്ത് കളയാൻ മാത്രമൊന്നുമില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യാം. ഇത് തിരിച്ച് നമുക്കിങ്ങനെ ഇടാം. ഇതാ ഇങ്ങനെ ഇടാം. ഇതാണ്ടോ, തിരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് ഇതൊരു ലെവൽ മുമ്പ് വിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ വിട്ടിട്ടുണ്ട് അര ഇഞ്ചസ്, ഇവിടെയും നമ്മൾ ഒരു ഇഞ്ചസ് അര ഇഞ്ചസ് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ്സിങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. അത് ജസ്റ്റ് ഒന്ന് പ്രസ്സിങ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ നമ്മൾ അടുത്തതും സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ഈ സൈഡ്സിലും ചെയ്യണം, ഈ സൈഡ്സിലും ചെയ്യണം. അപ്പം നമുക്ക് അതും കൂടെ ചെയ്തിട്ട് വരാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതാ സൈഡ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നാല് വള്ളിയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒരു തുണി എടുത്തു, എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി, എന്നിട്ട് നമ്മൾ ഇത് ഫോൾഡിങ് ആണ്, ഇത് ഫോൾഡിങ് ആണ്. ഇവിടുന്ന് ക്രോസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇവിടുന്ന് ഇതാ ക്രോസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് നമ്മൾ കുറച്ച് വരച്ചു. എന്നിട്ട് ഇത് വരച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്രോസ് ആയിട്ട് ഞാൻ ലോക്കിങ് കൊടുത്തു വന്നു. ഇനി സ്ട്രൈറ്റ് ആയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇനി ബാലൻസ് ഇവിടെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണേ. ഇതാ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഈ ഒരു രണ്ട് വശത്തിൻ്റെ ഇങ്ങനെ പിടിച്ച് ഇനി നടുക്കിലേക്ക് ഞാനിത് ജസ്റ്റ് ഒന്ന് കുത്തി ഇറക്കുവാണ് ചെയ്യുന്നത്. കുത്തി ഇറക്കിയതിന് ശേഷം എന്തെങ്കിലും ഈർക്കിളിയോ എന്തായാലും കുഴപ്പമില്ല, ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വലിച്ചിട്ട് പുറത്തേക്ക് എടുക്കണം. എല്ലാവരും ഇങ്ങനെ ശ്രമിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വള്ളി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പാവാടയ്ക്കും എല്ലാത്തിനും വള്ളി ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ നാലെണ്ണം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നാല് വള്ളികളാക്കിയിട്ടുണ്ട്. ഇനി ഈ വള്ളീൻ്റെ ഈ വശം വേണ്ട, നമ്മൾക്ക് ഈ തുറന്നിട്ടുള്ള വശം എടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കാം. ഇതൊന്ന് ജസ്റ്റ് മടക്കിയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മടക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ജസ്റ്റ് വള്ളി ഇതിലൊന്ന് പിടിപ്പിച്ചാൽ മാത്രം മതി. നമുക്ക് ഇങ്ങനെ ഒന്ന് വള്ളി പിടിപ്പിച്ചാൽ മാത്രം മതി. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ വശവും നമുക്ക് എന്ത് ചെയ്തെടുക്കണം, സ്റ്റിച്ചിങ് ചെയ്തെടുക്കണം. ശരിക്കും ഇത് വള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവിടെ ഒരു ബട്ടൺ ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾക്ക് ഇത് ഫസ്റ്റായിട്ടൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. വള്ളിയൊക്കെ വെച്ചിട്ട് പഠിച്ചാലാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. വള്ളി നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി എല്ലാ വശത്തും നമുക്ക് വള്ളി പിടിപ്പിക്കാം.
നാല് പോർഷൻസിലും നമ്മൾ വള്ളി പിടിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇത് എല്ലാം കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ പോർഷൻസ് വരുന്ന കറക്റ്റ് ആയിരിക്കും. ഇങ്ങനെ തന്നെയാണ് വരിക. ഈ പോർഷൻസ് ഇങ്ങനെ തന്നെയാണ് വരിക. ഇനി നമ്മളെന്താ ഇവിടെ ഒന്നര ഇഞ്ചസ് രണ്ട് ഇഞ്ചസ് നമ്മൾ കൊടുത്തില്ലേ, അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ജസ്റ്റ് ഒന്ന് മടക്കുക സ്ട്രെയിറ്റ് ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ മടക്കുക, സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഈ രണ്ട് പോർഷൻസും ഇങ്ങനെ മടക്കിയിട്ടതിൻ്റെ ശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊന്ന് എടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്തേ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് രണ്ട് പോർഷൻസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെക്കുക. സൈഡിലെ ഈ ലൈൻസിൽ കൂടെ ഇനി നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എൻഡിങ്ങിൽ കറക്റ്റായിട്ട് വരണം കേട്ടോ. എൻഡിങ്ങിൽ കറക്റ്റായിട്ട് വരണേ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഫൈനലി നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ, thank you all.